ഒരു കാര്യത്തിൽ യാതൊരു സംശയമില്ല, നമ്മളെ ട്രൂപ്സ് അവരെക്കാട്ടിയും ഫിസിക്കലി ഫിറ്റാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. കാരണം നമ്മൾ സാധാരണക്കാരൊരു ജവാൻ വരുന്നത് ഒരു സാധാരണ ഫാമിലിയിൽ നിന്ന്, ഒരു ഗ്രാമപ്രദേശത്ത് നിന്ന് ഒക്കെ ഉള്ള ആളുകളാണ് വരുന്നത്. അതായത് അവർ പാടത്ത് പണി ചെയ്തും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് വരുന്നവരാണ് മൊത്തത്തിലുള്ള സാധാരണ ഉള്ള. ഇപ്പോൾ ഏതൊരു സംസ്ഥാനത്ത് നോക്കിക്കഴിഞ്ഞാലും വളരെ സാധാരണപ്പെട്ടു. അപ്പോൾ അവർ വളരെ ഫിറ്റാണ് ഓൾറെഡി. ആ രീതിയിലുള്ളൊരു ഫിറ്റ്നസ് ഞാൻ ചൈനീസ് സോൾജേഴ്സ് കണ്ടിട്ടില്ല. അപ്പം തീർച്ചയായിട്ടും അവരുടെ ഒരു എൻഡ്യൂറൻസ് ലെവൽ നമ്മളെക്കാട്ടിയും കുറവാണ്. അപ്പോൾ ചില സമയത്ത് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ പെട്രോളിങ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം നടക്കുമ്പോൾ ആ തർക്കം നീണ്ടു നീണ്ടു പോയിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ ഒരു പത്തൊമ്പത് മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ഈ പെങ്ങോങ്സോന്റെ തടാകത്തിന്റെ നോർത്ത് ബാങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ് ചെയ്ത് പത്തൊമ്പത് മണിക്കൂർ വരെ നിൽക്കുന്ന ഒരു അവസ്ഥ വരെ പോയിട്ടുണ്ട്. ഇൻക്ലൂഡിങ് ഞങ്ങൾ വരെ നിന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളത് ചൈനീസ് അവർ ഒരാളെ പുറത്ത് നിർത്തിയിട്ട് ബാക്കിയുള്ള എല്ലാവരും അവരുടെ വണ്ടി കയറിയിരിക്കും. ആ വണ്ടി എയർ കണ്ടീഷൻഡ് വണ്ടിയായിരിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മളെല്ലാവരും വെളിയിൽ തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ അതിന്റെ റൊട്ടേഷനായിട്ട് നമ്മൾ മാറ്റി മാറ്റി കൊണ്ടുവരുന്നത് നമ്മൾ ആ ജവാന്മാർക്ക് കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ആ ജവാന്മാർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരത്തില്ല. So physical fitness wise definitely നമ്മൾ ബെറ്ററാണ്. ടെക്നോളജി വൈസ് അവർ നമ്മളെക്കാട്ടിയും കുറച്ചും കൂടെ ബെറ്ററാണ്. അതുപോലെ തന്നെ ഭാരതീയ സൈന്യത്തിന്റെ ഒരു ഒരു ഹോൾമാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസേഴ്സ് എപ്പോഴും മുന്നിലായിരിക്കും. പാകിസ്ഥാൻ സൈന്യത്തിന്റെ എപ്പോഴും ഒരു ഹോൾമാർക്ക് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ സൈന്യ ഓഫീസേഴ്സ് എപ്പോഴും ബാക്കിലും എന്നാണ് അവരുടെ സൈന്യത്തിന്റെ ട്രൂപ്സ് തന്നെ എഴുപത്തൊന്ന് വാർ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇവിടെ കമാൻഡിങ് ഓഫീസർ ആയാലും ശരി, അതുകൊണ്ടാണ് രാഷ്ട്രീയ റൈഫിൾസിന് തന്നെ ധാരാളം കമാൻഡിങ് ഓഫീസേഴ്സ് എനിക്ക് തന്നെ അറിയാവുന്ന എത്രയോ പേര്, കേണൽ റായ് എന്റെ കൂടെ കോഴ്സൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. അദ്ദേഹമൊക്കെ അവിടെ വീരമൃത്യു. കാരണം ഒരു ഓഫീസർ എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു കമാൻഡിങ് നമ്മൾ നമ്മൾ മുൻ ഫ്രണ്ട് കാണും. അത് ആ രീതിയിലാണ് ട്രെയിനിങ്. അതായത് ആ രീതിയിലാണ് നമ്മളെ ലീഡർഷിപ്പ് ക്വാളിറ്റി. നമ്മളൊരിക്കലും ജവാന്മാരുടെ അടുത്ത് നിങ്ങൾ പൊയ്ക്കോളൂ ഞാൻ പിന്നെ വരാം എന്നുള്ളതല്ല. നമ്മൾ ആ സ്പോട്ടിലുണ്ടെങ്കിൽ we will be the person standing in front, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷെ നമ്മൾ അവിടെ അല്ലെങ്കിൽ നമ്മൾ നാച്ചുറലി അടുത്ത ഓഫീസറാണ് കമാൻഡ്, ഇപ്പോൾ ലെഫ്റ്റനന്റ് ആയാലും ശരി, ക്യാപ്റ്റൻ ആയാലും മേജർ ആയാലും ശരി, സുബേദാർ സാബ്സ് ആയാലും ശരി, അവരുടെ ജെ സി ഒസ് ആയാലും ശരി, അവർ ഫ്രണ്ട് നിൽക്കും. അതാണ് നമ്മളെ ലീഡർഷിപ്പ് കൾച്ചർ. അപ്പം അന്നും ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ, അതിനെ വേരിഫൈ ചെയ്യാൻ, എല്ലാ ടെന്റും മാറി ആ ബഫർ സോണിൽ ഒന്നുമില്ല എന്ന് വേരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് കേണൽ സന്തോഷ് ബാബു അവിടെ ചെന്നത്. അവിടെ ചെന്നപ്പോൾ ഈ ടെന്റ് അവിടെ ഉണ്ട്, അത് മാറ്റാൻ പറഞ്ഞു, അത് മാറ്റിയില്ല. അങ്ങനെയാണ് തർക്കം ആയത്. ഫിസിക്കലി മാറ്റാനുള്ള ശ്രമം നടത്തിയതിന്റെ ഇടയ്ക്കാണ് ഈ കോൺഫ്ലിക്റ്റ് ഇത്രയും വലിയ രീതിയിലേക്ക് മാറുകയും അദ്ദേഹത്തിന് കാഷ്വാലിറ്റി ഉണ്ടാവുകയും ചെയ്തു.